നമസ്കാരം, ക്ലിയർ കട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Indian Railway 170 വർഷത്തിലധികമായി എല്ലാവിധ ജനങ്ങളുടെയും മനസ്സിൽ യാത്രയുടെ ആതിഥ്യമരുളിയ സ്ഥാപനം. യാത്രക്കാരുടെ എണ്ണം കൊണ്ട് ലോകത്തെ രണ്ടാമത്തേതും പാളങ്ങളുടെ വൈവിധ്യം കൊണ്ട് ലോകത്തെ നാലാമത്തേതുമായ റെയിൽ നെറ്റ്വർക്ക് ഇന്ത്യൻ റെയിൽവേക്ക് സ്വന്തമാണ്. ഒരു വർഷം 700 കോടിക്ക് മേൽ യാത്രക്കാരെ വഹിക്കുന്ന Indian Railway 1,35,000-ത്തോളം ട്രാക്ക് ലെങ്തുള്ള സ്ഥാപനവുമാണ്. 12 ലക്ഷത്തിലധികം ജീവനക്കാരുമായി മുന്നോട്ടു പോകുന്ന റെയിൽവേ രണ്ടാമത്തെ വലിയ തൊഴിൽദാതാവ് കൂടിയാണ്. ഇങ്ങനെ ചരിത്രം പരിശോധിച്ചാൽ നമ്മൾ ചിന്തിക്കുന്നതിലും കാണുന്നതിലും ഒക്കെ അപ്പുറത്താണ് ഇന്ത്യൻ റെയിൽവേയുടെ സ്ഥാനം. ഓരോ കാലഘട്ടത്തിനുമനുസരിച്ച് ലോകരാജ്യങ്ങളോട് തന്നെ കിടപിടിച്ച് കുതിക്കുകയാണ് Indian Railway എന്ന മഹത്തായ പ്രസ്ഥാനം. എന്നാൽ ചിലത് പറയാതെ പോകാനും പറ്റില്ലല്ലോ. നഗരങ്ങളും ഗ്രാമങ്ങളും പിന്നിട്ട് കുതിക്കുന്ന സാധാരണക്കാരുടെ യാത്രയ്ക്ക് ആശ്വാസമാകുന്ന ട്രെയിനുകളിൽ യാത്രക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നുണ്ടോ? ശുഭയാത്ര റെയിൽവേയുടെ മുദ്രാവാക്യമാണിത്. ഈ പേര് അന്വർത്ഥമാക്കുന്ന കാര്യങ്ങളാണോ നടക്കുന്നത്? ക്ലിയർ കട്ട് പരിശോധിക്കുന്നു, ശുഭയാത്രയോ ഭയയാത്രയോ? നമ്മുടെ ട്രെയിൻ യാത്രയ്ക്ക് എത്രയോ തലമുറകളോളം പഴക്കമുണ്ട്. ഓർമ്മകൾ ഒരുപാട് സമ്മാനിക്കുന്ന യാത്രയാണ് ഓരോ ട്രെയിൻ യാത്രകളും. നല്ലതും മോശവുമായ അനുഭവങ്ങൾ അറിയുന്നതും അറിയാത്തതുമായ കുറേ പേർ പല ലക്ഷ്യസ്ഥാനം തേടിയുള്ള മണിക്കൂറുകൾ, ദിവസങ്ങൾ നീളുന്ന യാത്ര. എന്താണല്ലേ, വലിയൊരു വണ്ടി ചെറിയ ചക്രങ്ങളിൽ അങ്ങനെ പോകുന്നു. കൽക്കരി ട്രെയിനിൽ നിന്ന് വൈദ്യുത ട്രെയിനിലേക്കുള്ള മാറ്റം, കൂകി കിതച്ചു പായുന്ന ട്രെയിനിൽ നിന്ന് കണ്ണിമ ചിമ്മുന്ന നേരം കൊണ്ട് കടന്നുപോകുന്ന ഹൈസ്പീഡ് ബുള്ളറ്റ് ട്രെയിനുകളിലേക്കുള്ള മാറ്റം. മലമൂത്ര വിസർജ്യങ്ങൾ നിറഞ്ഞ, മൂക്കുപൊത്താതെ നിൽക്കാൻ കഴിയാത്ത റെയിൽവേ സ്റ്റേഷനുകളും റെയിൽ പാളങ്ങളും ആ മാറ്റത്തിന്റെ ഭാഗമായി. സൗകര്യത്തിന്റെയും വൃത്തിയുടെയും കാര്യത്തിലും റെയിൽവേ കാലത്തിനൊത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ മാറ്റിയിട്ടും മാറ്റിയിട്ടും മാറിയിട്ടില്ല എന്ന് തോന്നുന്ന ഒന്നുണ്ട് റെയിൽവേക്ക്, ട്രെയിൻ സുരക്ഷ. ഇന്നും ട്രെയിൻ യാത്ര എന്നത് ഭയത്തിന്റെ അകമ്പടിയോടെ മാത്രമേ പറ്റുന്നുള്ളൂ. സുരക്ഷയുടെ കാര്യത്തിൽ നമ്മുടെ ട്രെയിനുകളും റെയിൽവേ സ്റ്റേഷനും മോഷ്ടാക്കളും ഉൾപ്പെടെ വിഹരിച്ചിരുന്നതിൽ നിന്ന് ചെറിയൊരു മാറ്റമുണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാൽ സ്ത്രീകൾ, കുട്ടികളൊക്കെ ട്രെയിനിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് രാത്രിയിൽ ട്രെയിനിൽ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ ഇന്നും വീട്ടുകാരുടെയൊക്കെ ഒരു പേടിയുണ്ട്. അതിനിപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല. പണ്ടത്തേതിൽ നിന്നും വ്യത്യസ്തമായി എല്ലാവർക്കും ഫോൺ ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ അറിയുന്നതിനാൽ ചെറിയൊരു ആശ്വാസമുണ്ട് എന്ന് മാത്രം.
എന്തുതന്നെ ആയാലും മദ്യപന്മാർ, മാനസിക വൈകൃതമുള്ളവർ, മോഷ്ടാക്കൾ, യാചകർ, അങ്ങനെ പലതരത്തിലുള്ളവർ ട്രെയിൻ യാത്രയ്ക്ക് ഭീഷണി ഉയർത്തി വരുന്നുണ്ട്. റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി നിരവധി മാർഗങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. റെയിൽവേ പോലീസ്, ടോൾ ഫ്രീ നമ്പറുകൾ, CCTV സംവിധാനങ്ങൾ, അങ്ങനെയൊക്കെ. വനിതാ യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വൈകിട്ട് 6-നും രാവിലെ 6 മണിക്കുമിടയിൽ ലേഡീസ് കോച്ചുകളിൽ റെയിൽവേ സുരക്ഷാ സേന പരിരക്ഷ നൽകും. കൂടുതൽ വനിതാ കോൺസ്റ്റബിൾമാരെ ട്രെയിനിലും സ്റ്റേഷനിലും നിയോഗിക്കും തുടങ്ങി അങ്ങനെ കുറേ തീരുമാനങ്ങൾ വന്നു. ലേഡീസ് കോച്ചുകൾ മധ്യഭാഗത്തേക്ക് മാറ്റുമെന്ന് പറഞ്ഞെങ്കിലും അതും എല്ലാ ട്രെയിനുകളിലും നടപ്പായിട്ടുമില്ല. പെട്ടെന്നുണ്ടാകുന്ന ആക്രമണങ്ങൾ തടയാൻ ഉദ്യോഗസ്ഥർക്ക് പോലും സാധിക്കുന്നില്ല എന്ന് കാണേണ്ടി വരുമ്പോൾ ട്രെയിൻ യാത്ര സുരക്ഷ എന്നത് ഒരു ഭംഗി വാക്ക് മാത്രമായി മാറുകയല്ലേ? ട്രെയിൻ ഉദ്യോഗസ്ഥർക്ക് പോലും സുരക്ഷയില്ല എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ യാത്രക്കാരുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? നമ്മുടെ കൊച്ചു കേരളത്തിൽ ട്രെയിൻ യാത്രക്കിടയിൽ സംഭവിക്കുന്നത് എന്തൊക്കെയാണ്? 2011 govindachami എന്ന നരാധമൻ ഓടുന്ന ട്രെയിനിൽ വെച്ച് ക്രൂരപീഡനത്തിനിരയാക്കി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടുകൊന്ന പെൺകുട്ടിയുടെ കഥ നമ്മളിൽ മായാത്ത ഓർമ്മയായി നിലകൊള്ളുന്നുണ്ട്. അതിനുശേഷം ട്രെയിനുകളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനം നടന്നെങ്കിലും അതൊക്കെ വെറുതെയാണെന്ന് അടുത്തിടെ നടന്ന സംഭവത്തിലൂടെ വെളിവായി. കേരള എക്സ്പ്രസിൽ യാത്ര ചെയ്ത പെൺകുട്ടിയെ വർക്കലയ്ക്ക് സമീപം വെച്ച് മദ്യപനായ അക്രമി പുറത്തേക്ക് ചവിട്ടി വീഴ്ത്തിയ സംഭവം മനസ്സിൽ വേദനയ്ക്കൊപ്പം ഭീതിയും വർദ്ധിപ്പിക്കുന്നതായി. മറ്റൊരു പെൺകുട്ടിയെ കൂടി പുറത്തേക്ക് ചവിട്ടിയിടാൻ അയാൾ ശ്രമിച്ചെങ്കിലും ആ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തലയ്ക്കും നട്ടെല്ലിനും അടക്കം ഗുരുതര പരിക്കേറ്റ പെൺകുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്. എറണാകുളം മുളന്തുരുത്തിയിൽ 2021 ഏപ്രിലിൽ മോഷണ ശ്രമത്തിനിരയായ യുവതി ട്രെയിനിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവം രാജ്യവ്യാപക പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. യാത്രക്കാർക്ക് മാത്രമല്ല, റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് പോലും ട്രെയിനിൽ രക്ഷയില്ല എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. തൃശൂരിനടുത്ത് വെച്ച് TTയുടെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞ വർഷം തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷനടുത്ത് വെച്ച് TT Vinod കുമാറിനെ ഒഡീഷ സ്വദേശി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവം ഭീതിയോടെ മാത്രമേ ഇപ്പോഴും ഓർക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ദിനംപ്രതി എന്നോണം യാത്രക്കാർക്കടക്കം നേരിടേണ്ടി വരുന്ന ദുരിതങ്ങൾ അനവധിയാണ്. ജനങ്ങൾ പരാതിപ്പെട്ടാൽ പോലീസ് എത്തി ആ ട്രെയിനിൽ നിന്നും അവരെ അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കും. അവർ പിന്നീട് വരുന്ന ട്രെയിനിൽ യാത്രക്കാർക്ക് ഭീഷണി ഉയർത്തി വീണ്ടും കയറുകയും ചെയ്യും. പലപ്പോഴും സുരക്ഷ എന്നത് യുടെ മുന്നിലില്ലേ എന്ന് ചോദിക്കുക പോലുമുണ്ടായി. ഇതിലൊന്നുമല്ല ചില രാഷ്ട്രീയ ഉദ്യോഗസ്ഥ മേലാളന്മാർക്ക് താൽപ്പര്യം. എന്തിലും തങ്ങൾക്ക് എന്താണ് നേട്ടം എന്ന് ചിന്തിക്കുന്നവർക്ക് സാധാരണക്കാരുടെ ആശങ്കയും ഭയവും ഒന്നും അറിയേണ്ട കാര്യമില്ലല്ലോ.
നേരത്തെ പറഞ്ഞതുപോലെ റെയിൽവേയുടെ സംവിധാനങ്ങൾ അത് അടിമുടി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൽ സംശയമൊന്നുമില്ല. ട്രെയിനുകൾ മാറി റെയിൽപാളത്തിന്റെയും ട്രെയിനിലെയും വൃത്തിയുടെ കാര്യത്തിലും ഒരുപാട് മാറ്റം വന്നു. യാത്രക്കാർക്ക് വിശ്രമിക്കുവാനുള്ള, താമസിക്കുവാനുള്ള AC room സൗകര്യമടക്കം വന്നു. മിക്കതും online സംവിധാനത്തിലേക്കടക്കം മാറി. എല്ലാം നല്ലതു തന്നെ. മാറ്റം എപ്പോഴും എവിടെയും അനിവാര്യം തന്നെയല്ലേ? കാലത്തിനനുസരിച്ച് മാറിയില്ലെങ്കിൽ ആ സംവിധാനങ്ങൾ തന്നെ ഇല്ലാതായി പോകും. പക്ഷേ അത്യാവശ്യമായി ഒരുക്കേണ്ട സുരക്ഷാ സംവിധാന കാര്യത്തിൽ പഴഞ്ചൻ നിലപാടിൽ തന്നെയല്ലേ റെയിൽവേ? മദ്യപന്മാരെയും ഭിക്ഷാടകരെയും അടക്കം ട്രെയിനുകളിൽ കയറ്റാതിരിക്കുവാനുള്ള നടപടികൾ എന്തേ നടപ്പിലാവാത്തത്? വിമാനത്താവളം മാതൃകയിൽ ചുറ്റുമതിൽ, CCTV സംവിധാനങ്ങളൊക്കെയായി റെയിൽവേ സ്റ്റേഷനും പരിസരവും മാറ്റാൻ എന്താണ് തടസ്സമായി നിലകൊള്ളുന്നത് എന്നത് അറിയേണ്ടതായിട്ടുണ്ട്. ഭിക്ഷാടകർക്കും പലവിധ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർക്കും രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ വിശ്രമിക്കാനും ഉറങ്ങാനുമൊക്കെയുള്ള കേന്ദ്രങ്ങളാവേണ്ടതാണോ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ? പിന്നെ മറ്റൊരു കാര്യം, ഇന്ന് പല രാജ്യങ്ങളിലും ട്രെയിനുകൾ സ്റ്റേഷനിൽ നിർത്തിയാൽ മാത്രമേ ഡോറുകൾ തുറക്കുകയുള്ളൂ. അതുപോലെ വാതിലടഞ്ഞാൽ മാത്രമേ നീങ്ങി തുടങ്ങുകയുമുള്ളൂ. രാജ്യത്തെ മെട്രോ ട്രെയിനുകളിലും വന്ദേ ഭാരതുമൊക്കെ ആ സംവിധാനമുണ്ടെങ്കിലും അത്തരം ഓട്ടോമാറ്റിക് ഡോറുകൾ മറ്റ് ട്രെയിനുകളിലും എന്തുകൊണ്ട് സജ്ജീകരിച്ചുകൂടാ? അതുപോലെ എല്ലാ ട്രെയിനുകളിലും CCTV സംവിധാനങ്ങൾ കാര്യക്ഷമമാണോ എന്നതും ചിന്തിക്കണം. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യവും പറയാതിരിക്കാനാകുന്നില്ല. എന്ത് പുതിയ സജ്ജീകരണങ്ങൾ കൊണ്ടുവന്നാലും അവിടെ ചില മര്യാദകൾ, നിയമങ്ങൾ ഒക്കെ പാലിക്കാൻ യാത്രക്കാരായ നമ്മളും തയ്യാറാകണം. പാൻ ഉൾപ്പെടെ ചവച്ചു തുപ്പി ബാത്റൂമൊക്കെ വൃത്തികേടാക്കി യാത്ര ചെയ്യില്ല എന്ന ചിന്തയും തീരുമാനവും ഓരോരുത്തർക്കും ഉണ്ടാകണം. ബജറ്റുകളിൽ ലക്ഷങ്ങളും കോടികളും റെയിൽവേ വികസനത്തിനായി നടപ്പിലാക്കുന്നു എന്ന് സർക്കാരുകൾ ഊറ്റം കൊള്ളുമ്പോഴും ഭയമില്ലാത്ത സുരക്ഷിത യാത്ര അതെപ്പോഴാണ് നടപ്പിലാവുക? ചൂളം വിളിച്ച് കൂകിപ്പായുന്ന തീവണ്ടിയിൽ നിന്ന് ഉയരേണ്ടത് ഭീഷണിസ്വരങ്ങളും കരച്ചിലുകളും അല്ല. ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ഓരോരുത്തരുടെയും സുഖദുഃഖ യാത്രകൾ സമാധാനവും സന്തോഷവും സാന്ത്വനവും ഒക്കെ തേടിയുള്ള നൽകുവാനുള്ള യാത്രയായിരിക്കും. അത് അവർക്ക് വലിയൊരു ദുരന്തയാത്രയാവാതിരിക്കാൻ അധികാരികൾ വളരെ ജാഗ്രതയോടെ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അധികാരത്തിന്റെ സുഖലോലുപതയിൽ വിരാജിക്കുന്നവർക്ക് പോകാൻ ട്രെയിനിലായാലും അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളും സുരക്ഷയും സജ്ജീകരണങ്ങളും ഒക്കെയുണ്ട്. അവർക്ക് പറയാം ശുഭയാത്ര എന്ന്. എന്നാൽ അന്നത്തെ അന്നത്തിന് വക തേടിയുള്ള സാധാരണക്കാരുടെ യാത്ര അങ്ങനെയല്ല. അവർക്ക് ആ യാത്ര ഭയയാത്ര തന്നെയാണ്. ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ അധികാരികൾ പറയുന്ന വിടുവായത്തരങ്ങൾക്ക് കയ്യും കണക്കുമുണ്ടാകില്ല. പക്ഷേ അതേ അവസ്ഥ വീണ്ടും വരുമ്പോൾ അധികാര സ്ഥാനത്തിരിക്കുന്നവർ ഒന്ന് തിരിഞ്ഞു നോക്കണം. മനസാക്ഷിയോട് സ്വയം ചോദിക്കണം, തങ്ങൾ എന്തു ചെയ്തു എന്ന്. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, MP-മാർ, MLA-മാർ, ഉന്നത ഉദ്യോഗസ്ഥർ, അങ്ങനെ ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് ജനസേവകർ എന്ന ലേബലിൽ സുഖിച്ചു കഴിയുന്ന കൂട്ടരോടാണ് ഇനി പറയാനുള്ളത്.
നിങ്ങൾ ഒരു ദിവസം രാവിലെയും രാത്രിയും ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി സഞ്ചരിക്കണം. അതും അകമ്പടി സേവകർ ഒന്നുമില്ലാതെ, ഒട്ടും ഭയമില്ലാതെയാണോ നിങ്ങൾ യാത്ര ചെയ്തത് എന്ന അനുഭവം ധൈര്യമുണ്ടെങ്കിൽ പങ്കുവയ്ക്കാം. ഇരിക്കുന്ന പദവിയോട് മാന്യതയുണ്ടെങ്കിൽ ജനങ്ങളുടെ നികുതി പണത്തിൽ ഭയമില്ലാതെ സുഖിച്ചു ജീവിക്കുമ്പോൾ അറിയണം, മനസ്സിലാക്കണം, അനുഭവിക്കണം സാധാരണക്കാർ നേരിടുന്ന പ്രയാസങ്ങൾ. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനത്തിൽ നിന്ന് അതിന് തക്ക സുരക്ഷ ലഭിക്കുന്നില്ലെങ്കിൽ, സുരക്ഷ ഒരുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ശുഭയാത്ര എന്ന വാചകം എടുത്തുകളയുന്നതാണ് റെയിൽവേക്ക് നല്ലത്. അങ്ങനെയെങ്കിൽ പൊതുജനം മനസ്സുകൊണ്ട് ഇവിടെ ചേർക്കുന്ന ഒരു വാചകമുണ്ട്, ഭയയാത്ര. റെയിൽവേ മാറണമെങ്കിൽ എന്തു ചെയ്യണം? ഇനി നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം. ക്ലിയർ കട്ടിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു വിഷയവുമായി കാണും വരെ ശുഭദിനം.